കഴിച്ചു നോക്കാം. ഹായ് ഹലോ, നാളത്തേക്ക് നമുക്ക് കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ളതാണ് ഇത്. അപ്പോൾ അരി ഒരു 7-8 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചേക്കുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഏലക്ക കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇതേ പഴവും വെച്ചിട്ടുണ്ട് കേട്ടോ. പാളയംകുടം പഴമാണേ. ദേ ശർക്കരപ്പാനി ഉരുക്കി അരിച്ച് വെച്ചിട്ടുണ്ട് നമുക്ക് അരി അരയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഈ അരി അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇച്ചിരി അരിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ടേ. ചേട്ടനാട്ടോ ഉണ്ണിയപ്പത്തിന് അരി അരയ്ക്കുന്നത്. ശർക്കരപ്പാനി ദേ പച്ചരി കുതിർത്തതിലേക്ക് ഒഴിക്കുവാണേ. 1.5 കിലോ പച്ചരിക്കാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ശർക്കര ഒരു 1.25 1.5ക്ക് അടുത്ത് തന്നെ ശർക്കര എടുത്തിട്ടുണ്ട്. നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ 1.5 കിലോ എടുക്കണം. അതല്ല മധുരം കുറച്ച് മതി എന്നുണ്ടെങ്കിൽ ശർക്കര കുറയ്ക്കാം കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പഴവും പാളയംകുടം പഴമാണേ. നമ്മളിപ്പോൾ ഇന്ന് രാത്രിയിൽ അരച്ച് വെച്ചിട്ട് നാളെ രാവിലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ പാളയംകുടം പഴം ഇട്ടിട്ടുണ്ട്. ഇനി അത് അടച്ച് വെച്ചിട്ട് അരയ്ക്കാൻ തുടങ്ങാം കേട്ടോ. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ട്രിപ്പ് അരി അരയ്ക്കുവാണ്. അതെ, ഉണ്ണിയപ്പത്തിനുള്ള മാവ് മുഴുവൻ അരച്ചിട്ടുണ്ട്. 1.5 കിലോ പച്ചരിയും ഒരു 1.5 കിലോ ശർക്കര, ഒരു 3/4 കിലോ പാളയംകുടം പഴം, 5-6 ഏലക്ക, ഒരു 1/2 കിലോ അരിപ്പൊടിയും കൂടെ ചേർത്ത് അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അരക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത്രയും ഈ ഒരു ലൂസിലാട്ടോ നമ്മൾ അരച്ച് വെച്ചേക്കുന്നത്. ഇനി ഇത് ഇങ്ങനെ അടച്ചു വയ്ക്കും. നാളെ രാവിലെ എഴുന്നേറ്റ് എന്നിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കും. ബാക്കി നാളെ രാവിലെ കാണിക്കാം. അപ്പോൾ നമ്മളിത് ഇന്നലെ അരച്ച് വെച്ച ഉണ്ണിയപ്പത്തിൻ്റെ മാവെല്ലാം റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് രാവിലെ തന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങാമേ. അപ്പോൾ അതിന് മുന്നേ നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്തും എള്ളും നെയ്യിൽ വറുത്ത് വെച്ചേക്കുന്നതാണേ. ഇതിനകത്തിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇളക്കി മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മളവിടെ ഉണ്ണിയപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്ത് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നിറച്ച് വേണ്ട കേട്ടോ, ഫുൾ ഒഴിക്കണ്ട, ഒരു 3/4 ഭാഗം ഒഴിച്ചാൽ മതിയേ. പിന്നെ ഞങ്ങളിവിടെ ഉണ്ടാക്കുന്ന 2 ചട്ടിക്കകത്താട്ടോ. ഒന്ന് ഉണ്ണിയപ്പ ചട്ടിക്കകത്തും പിന്നെ ഇതുപോലെ ഈ ചട്ടി കണ്ടില്ലേ, ഇതിനകത്തും കൂടെ ഒഴിക്കാം കേട്ടോ എണ്ണ. അപ്പോൾ അതിനകത്തിട്ട് നമ്മൾ തിരിച്ചു മറിച്ചും ആക്കി എടുത്ത് കഴിയുമ്പോൾ ഇതിനകത്തേക്ക് ഇട്ട് വേവിച്ചെടുക്കും. അങ്ങനെ കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും. അപ്പം അതിനകത്ത് തന്നെ നമ്മുടെ ഈ ഉണ്ണിയപ്പച്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ മാവ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഒരു ഗ്ലാസ്സിലാണ് എടുത്തേക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് ഒഴിക്കാനും ഒക്കെ എളുപ്പമായിരിക്കും. ഇത് നമുക്കിനി ഇത് തിരിച്ചിട്ട് തുടങ്ങാം കേട്ടോ.
ഇത് നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പച്ചട്ടിയാണേ. അതുകൊണ്ട് നമുക്കിതിൽ ഒട്ടും അടുക്കി പിടിക്കുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ. ഉണ്ടാക്കാനും എളുപ്പമാണ്. ഇത് പപ്പടം കോലും കൊണ്ടാണ് കേട്ടോ തിരിച്ചിടുന്നത്. ഫുള്ള് തിരിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടേ. ഇനി ഇതിലൊരു 5 മിനിറ്റ് കിടന്ന് കഴിയുമ്പോൾ എടുത്ത് അപ്പുറത്ത് ഇടുവേ. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പച്ചട്ടിയിൽ നിന്ന് എടുത്ത് ഈ ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇവിടെ എന്നിട്ട് നമ്മൾ അടുത്തത് ഒഴിച്ചിട്ടുമുണ്ടേ. അപ്പോൾ ഇനി നമുക്കിത് മൊത്തം ഉണ്ടാക്കിയിട്ട് നോക്കാം കേട്ടോ. ഇത് നല്ല വെന്തിട്ടുണ്ടേ. നമുക്കിത് ഇങ്ങനെ ഞെക്കിയെടുക്കാം കേട്ടോ. അത് നമുക്ക് കുറച്ച് എണ്ണ ഇതിലേക്ക് പൊക്കോളൂ, അല്ലെങ്കിൽ ഒരുപാട് എണ്ണ ഉണ്ണിയപ്പത്തിലിരിക്കത്തില്ലേ. ഇതുണ്ടതേ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ ദേ നമ്മൾ ഉണ്ണിയപ്പം മുഴുവൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം കഴിച്ച് നോക്കിയാലോ? ദേ ഇതുണ്ട്, ഇത് നല്ല സോഫ്റ്റാണേ. ഇതുണ്ടോ, കഴിച്ച് നോക്കാം. ഇതുണ്ടോ, നല്ല മധുരമുണ്ട് കേട്ടോ. മുഴുവൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പാക്ക് ചെയ്യണം.
അപ്പോൾ നമ്മുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓർഡർ നമുക്ക് എത്തിച്ചു കൊടുക്കാം. Okay, bye.